God ട്യൂബിലേക്ക് സ്വാഗതം. യൗസേപ്പും മാതാവും ഉണ്ണീശോയുമുള്ള ലോകത്തിലെ ആദ്യത്തെ പുൽക്കൂട് ഒരുക്കിയത് വിശുദ്ധ ഫ്രാൻസിസ് Assissi യാണ്. അതെ, ഇറ്റലിയിലെ ഗ്രേച്ചിയോയിൽ ലോകത്തിലെ ആദ്യത്തെ പുൽക്കൂട് ഒരുക്കിയിട്ട് എണ്ണൂറ് വർഷം തികയുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കറിയോ Assisi യിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ് ചരിത്രത്തിലെ ആദ്യത്തെ പുൽക്കൂടുണ്ടാക്കിയതെന്ന്? നമ്മളൊക്കെ വീട്ടിൽ പുൽക്കൂടുണ്ടാക്കാറില്ലേ? പക്ഷെ ആ പുൽക്കൂട് ആദ്യം ഉണ്ടാക്കിയത് Assisi യിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ്. എണ്ണൂറ് വർഷം മുമ്പ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഫ്രാൻസിസ് പോപ്പ് ഹൊണോറിയസ് മാർപ്പാപ്പയുടെ അനുവാദം ചോദിച്ച് ആദ്യമായി പുൽക്കൂടുണ്ടാക്കിയത്. ഗ്രേച്ചോ എന്നൊരു കുഞ്ഞ് ഗ്രാമത്തില്, ഇറ്റലിയിലെ ഒരു കുന്നിൻ ചെരുവിലുള്ള ഒരു ഗ്രാമത്തിലാണ് വിശുദ്ധ ഫ്രാൻസിസ് Assissi ആദ്യത്തെ പുൽക്കൂടുണ്ടാക്കിയത്. എന്തുകൊണ്ടാണ് ഫ്രാൻസിസ് പുൽക്കൂടുണ്ടാക്കിയതെന്നറിയോ? ഫ്രാൻസിസിനൊരാഗ്രഹമായിരുന്നു ഈശോ ജനിച്ച ആ സാഹചര്യം പുനർനിർമ്മിച്ച് ആ അനുഭവത്തിലൂടെ കടന്നു പോവുക. അതിന് ഫ്രാൻസിസ് ജോൺ ഓഫ് വെലീത്ത് എന്ന തൻ്റെ ഒരു സഹോദരനോട് അനുവാദം ചോദിച്ച് ഒരു കുന്നിൻ ചെരുവിൽ പുൽക്കൂടിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും നടത്തി. കാളയും കഴുതയും ആട്ടിൻപറ്റവും ആ ഗ്രാമത്തിലെല്ലാവരും ഒത്തുചേർന്നു. അന്ന് ആ ക്രിസ്മസ് രാവിൽ അവിടെ അവിടെ വിശുദ്ധ ബലി അർപ്പിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് ഡീക്കനായിരുന്ന അദ്ദേഹം ബൈബിൾ വായിച്ചു. പിന്നീട് എല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാവരും ഒരു ശിശുവിൻ്റെ കരച്ചിൽ കേട്ടു. അവരുടെ എല്ലാവരുടെയും കൺമുമ്പിൽ ഫ്രാൻസിസിൻ്റെ കയ്യിൽ ഒരു ശിശു ഉണ്ടായിരുന്നു എന്ന്. ഇത് വാർഷികമാണ്, എട്ട് നൂറ്റാണ്ട് പൂർത്തിയായതിൻ്റെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ പുൽക്കൂടുണ്ടാക്കണം. ഉണ്ണീശോ നമ്മുടെ വീട്ടിലും ജനിക്കണം. അതിനെല്ലാ കാര്യങ്ങളും നിങ്ങളും ചെയ്യണം. കാരണം വിശുദ്ധ ഫ്രാൻസിസ് നമുക്ക് നൽകിയ നല്ല മാതൃകയാണ് ഇന്ന് ലോകം എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ട് മടി വിചാരിക്കരുത്, പുൽക്കൂടുകൾ ഉണ്ടാക്കാം. ഉണ്ണീശോ ഹൃദയത്തിലും വീട്ടിലും ജനിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും നല്ല ആശംസകൾ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. God bless.